നാളത്തെ പ്രൊമോയിൽ നോറ നിറഞ്ഞു നിൽക്കുന്നു. എന്താണ് സംഭവം? ഇതെന്താ കിലുക്കത്തിലെ രേവതിയോ? ഏ മൊത്തം ഔട്ടായ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതോ നോറ ചോദിച്ചു മേടിച്ച ടാസ്കോ? പവർ ടീം കൊടുത്ത പവറോ? എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നോറയുടെ തുള്ളിച്ചാട്ടവും ഡാൻസ് കളിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഏ വേറൊന്നും ഇല്ലേ? ഹോ, പവർ ടീമിനെതിരായിട്ട് എന്തെങ്കിലും ഒരു പെർഫോമൻസോ എന്തെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ഇതെന്തോന്ന് നോറ മാത്രം നിറഞ്ഞു നിൽക്കുന്നത്? ഇന്ന് ലൈവിനകത്ത് സായിയായിട്ട് പിണങ്ങിയിട്ട് നോറ ഒരുപാട് വിഷമിച്ചു. കാര്യം ഇന്നത്തെ പെർഫോമൻസിൽ നോറയുടെ ടീമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സായിയും അഭിഷേകും നോറയോട് പറഞ്ഞ് ജാൻമണീനെ നമുക്ക് എടുത്ത് ഇടണ്ട, ആ ഒരു ക്യാരക്ടർ നമുക്ക് ഇടണ്ട. അപ്പൊ അവർ തമ്മിൽ വഴക്കായി. വഴക്കായത് കാരണം നോറ പറഞ്ഞു ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് എടുക്കത്തില്ല. പക്ഷെ അവർക്ക് പേടി, ഈ നോറ ജാൻമണീൻ്റെ അടുത്ത് ഈ ക്യാരക്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ, ഏത് ടാസ്കിലെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ജാൻമണിക്ക് ദേഷ്യമാവും, പിന്നെ അങ്ങനെ പോയിന്റ് കിട്ടത്തില്ല, പേഴ്സണൽ ഗ്രഡ്ജ് പോലെ കാണിക്കും, നെഗറ്റീവായിട്ട് കാണിക്കും. കാര്യം മനിഞ്ഞാന്ന് അങ്ങനെ ആയിരുന്നല്ലോ നോറയുടെ പെർഫോമൻസ്. അവർ ജഡ്ജസിനെതിരായിട്ടാണ് പെർഫോം ചെയ്തത്. അതുകൊണ്ട് പേടിച്ചവര് ജാൻമണിയുടെ ക്യാരക്ടർ എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോറ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. ആ കരച്ചിലിൻ്റെ ഇടയ്ക്കാണ് നോറ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു പെർഫോം ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല, എൻ്റെ ജീവിതത്തിൽ ആകെയുള്ള ഒരു ഇത് ഇതാണ് എനിക്ക് ഈ അവസരമാണ് bigg boss, അതിനെനിക്ക് പെർഫോം ചെയ്യാൻ തന്നില്ല. അങ്ങനെ പറഞ്ഞ് bigg boss കൊടുത്ത എന്തെങ്കിലും ടാസ്ക് ആണോ, അതോ പവർ റൂം പവർ റൂമിന്റെ അധികാരത്തിൽ കൊടുത്ത ടാസ്ക് ആണോ, അതോ നാളത്തെ പവർ റൂമിനെതിരെയുള്ള ടാസ്ക് ആണോ എന്ന് കണ്ടറിയാം. എന്തായാലും നോറ ഇവിടെ കിലുക്കത്തിലെ രേവതിയെ പോലെ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ട്. പവർ ടീമിന് സിബിനോട് പറയുന്നുണ്ട്, എടാ കര കൊരങ്ങാ നിന്റെ കളിയൊക്കെ എനിക്കറിയാം, മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. എടുത്തെറിയുന്നു പില്ലോയൊക്കെ, സർവ്വ അധികാരവും കൊടുക്കുന്നുണ്ട്. ഒരു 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 എന്താ പറയുക, ഒരു വട്ട് കേസ് കുട്ടിയെ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ കിലുക്കത്തിലെ രേവതിയെ പോലെ തന്നെ ചെറിയൊരു ഞട്ടളയ്യെ പോലത്തെ ഒരു കുട്ടിയായിട്ടൊക്കെ. അതിന് കിച്ചണിലെ പാത്രങ്ങളൊക്കെ എടുത്ത് സിങ്കിൽ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ മറന്നു പോയി, അയ്യോ ഞാൻ മറന്നു പോയി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നിന്റെ നിന്റെ എന്ന് നിന്റെ നിന്റെ ഭ്രാന്ത് നീ നാലായിട്ട് മറക്കി കയ്യിൽ വെച്ചോ എന്നൊക്കെ സിബിന് സ്ഥിരം ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. നോട്ട് കെട്ടി എന്നോട്ട് കെട്ടി എന്നോടിൻകാരി ആ ആ എന്നൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് നിൽക്കുന്നുണ്ട്. എനിക്ക് വലിയൊരു സൂപ്പർ പ്രൊമോ ആയിട്ടൊന്നും തോന്നിയില്ല. ഇനി ശരിക്കുമുള്ള പ്രൊമോ കുറച്ച് കഴിഞ്ഞ് വരും, നമുക്ക് നോക്കാം. എന്തായാലും ഇതാണ് തൽക്കാലത്തെ ഇന്നലത്തെ നാളത്തെ ടുമാറോ പ്രൊമോ. നോറ നിറഞ്ഞു നിൽക്കുന്ന പ്രൊമോയാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.